ഹലോ, ഞാൻ ലിബിൻ. അപ്പൊ ഞാൻ 23-ാം തീയതി ഇറങ്ങിയ Dominic the ladies purse cinema ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ലാഗ് പോലെയാണ് പടം ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഫസ്റ്റ് കിട്ടിയ ലാഗിന്റെ ഇതിൽ തന്നെ പടത്തിന്റെ മൊത്തം ഇംപ്രഷൻ എനിക്ക് പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഗംഭീര ക്ലൈമാക്സ് ട്വിസ്റ്റ് ഒക്കെ കാര്യങ്ങളാണ് വന്നേക്കണേ. പക്ഷെ എന്തായാലും ഒരു തുടക്കത്തില് കുറച്ച് പാളിയ പോലെ, അല്ല പാളിയതല്ല, തുടക്കത്തില് കുറച്ച് ഇങ്ങനെ പറഞ്ഞ ലാഗ് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ റിവ്യൂ പറഞ്ഞപ്പോഴായാലും ഞാൻ പറഞ്ഞ പടം കൊള്ളില്ല, മോശമാണ്, ലാഗുണ്ട്, പോരെന്നൊക്കെയാണ് പറഞ്ഞത്. അതിൽ ഇപ്പൊ കുറ്റബോധം തോന്നുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ അന്നേ പറഞ്ഞായിരുന്നു ഡൊമിനിക് പേഴ്സ് എനിക്ക് ഒരു തിയേറ്ററിലും കൂടി കാണണം. കാരണം എനിക്ക് പടം എന്തോ അന്ന് എന്റെ മൈൻഡ് സെറ്റിൽ എന്തോ ഇത് വന്ന് കയറിയ കാരണമാണോന്ന് അറിഞ്ഞൂടാ, എനിക്ക് പടം ഇഷ്ടപ്പെടാണ്ട് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതറിയാൻ തന്നെ ഞാൻ ഇന്നിപ്പോ നൈറ്റ് ഇവിടെ അങ്കമാലില് ഒരു തിയേറ്ററിൽ ബുക്ക് ചെയ്തു, നേരെ പോയി കണ്ടു. ഞാൻ പറഞ്ഞില്ലേ, ക്ലൈമാക്സ് ട്വിസ്റ്റ് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണോ പടം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരു സീനിൽ പോലും ആ ഇങ്ങനെ പറയപ്പ പ്രേക്ഷകന് മനസ്സിൽ ക്ലൈമാക്സിന്റെ ട്വിസ്റ്റ് ഇങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം ഒരു തരത്തിലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ പെർഫോമൻസ് അത് തന്നെ എടുത്തു പറയേണ്ട കാര്യം. കാരണം മമ്മൂക്ക എന്ത് എനർജറ്റിക് ആയിട്ടാ മറ്റേ ആക്ഷൻ ചെയ്യുന്നതായാലും ഇത് ചെയ്യുന്നത്, ആക്ഷൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഡാൻസിന്റെ സമയത്ത് രണ്ട് സ്റ്റെപ്പ് ഇട്ടതായാലും എന്ത് രസമായിട്ടാ പുള്ളി ചെയ്തേക്കണേ. അതിനൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും പടം ഇപ്പൊ ഞാൻ പറയണു, ധൈര്യമായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു സിനിമയാണ് ഡൊമിനിക് the ladies purse. കാരണം ആ പടത്തിന്റെ കഥ കണ്ടന്റ് തന്നെ ഭയങ്കര വലുതാണ്. പിന്നെ എടുത്തു പറയണത് മറ്റേ മമ്മൂക്കയുടെ ഒരു പാട്ടുണ്ടല്ലോ, മമ്മൂക്കയുടെ പാട്ടല്ല, മറ്റേ ഗോകുൽ സുരേഷിന്റെ പാട്ടെന്ന് പറയാം. അതില് മമ്മൂക്ക വരുമ്പോ മമ്മൂക്ക രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോഴുള്ള കിട്ടണ ഒരു എനർജി കാര്യങ്ങളും ഗംഭീരാണ്. എന്ത് പറഞ്ഞാലും പടം ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് പടം ഇഷ്ടപ്പെട്ടു. ഒരു തരത്തിലും എനിക്ക് ഒരു മോശം പറയാനുള്ള ഒരു സംഭവം എനിക്ക് തോന്നില്ല. ഇപ്പൊ ഫസ്റ്റ് ഹാഫിൽ തോന്നുന്ന ലാഗായാലും അത് കഥയിലേക്ക് എത്തണ ഒരു രീതി അങ്ങനെ കാണാം. അങ്ങനെയായിട്ട് ഞാനിപ്പോ കാണുന്നുള്ളൂ. വേറെ ഒന്നും പറയില്ല, പടം ഗംഭീര പടമാണ്. തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്നവരൊക്കെ കാണാൻ ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ ഒരു നഷ്ടമൊന്നും നഷ്ടമായിരിക്കും. കാരണം മമ്മൂക്കയുടെ പടം ഇപ്പൊ മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ ഏഴാമത്തെ സിനിമ അല്ലേ, എത്രാമത്തെ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും മമ്മൂക്ക കമ്പനി ഇപ്പൊ ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു കമ്പനിയായിട്ട് മാറാണ്. അതായത് ഞാൻ ഇപ്പൊ ഖേദിക്കുന്നു. കാരണം അന്ന് റിലീസിന്റെ സമയത്ത് ഞാൻ പടം കൊള്ളില്ല എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതില് ഞാൻ ഇപ്പം മോശമായി പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ എല്ലാവരോടും പറയണത് പടം ഗംഭീര പടമാണ്. ശരി.